Hello.
Hi, hello.
Hi dude വെച്ച് എന്തൊക്കെയുണ്ട്?
സുഖമുണ്ട് സർക്കന.
ഇവിടെ ഗ്യാങ്ങിലൊന്നും കേറിയില്ലേ?
ഇല്ല, ഇവിടെ നമ്മളെ ഇട്ടിട്ടുണ്ട്, ആയിട്ടില്ല ഇതുവരെ.
ഓജി തന്നെ.
ആ, അതന്നെ അതന്നെ അതന്നെ.
ആരൊക്കെ ഉണ്ട് ഓജിയില്? ചില പുതിയ മെമ്പേഴ്സ് ഒക്കെ ഉണ്ടെന്ന് ഇങ്ങനെ കേട്ടു, നമ്മളെ അറിയുന്ന കുറച്ച്.
ആ ആ അതുണ്ട് അതുണ്ട് അതുണ്ട്. പുതിയ അഡീഷൻസ് ഉണ്ട്.
അലീമി നിങ്ങളാദ്യം ഉണ്ടോ?
കേട്ടില്ല.
അലീമി അലീമി.
ഇല്ല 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 ഇല്ല, അവനൊന്നുമില്ല, അവനൊന്നുമില്ല. നമ്മളെ അവിടെ ലോകൻ, നമ്മുടെ ലോകനുണ്ട്, പിക്കാച്ചു ഗോഡുണ്ട്, അവരൊക്കെ.
ആ ആ പറ ബോബോയ് പറടാ, എന്താ പറ്റി പെട്ടെന്നൊക്കെ അപ്രതീക്ഷിതമായ സിറ്റിയിലോട്ടാ ഈ സമയത്ത് അങ്ങനെ കേറാത്ത?
എനിക്ക് വണ്ടി കിട്ടിയില്ല അണ്ണാ.
ഓ, അതിനായിട്ട് വന്നതാണോ?
മേടിച്ചതാ അണ്ണാ.
ചെറുക്കനെ പിന്നെ കണ്ടായിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ.
എന്നാ പോടാ.
പൂക്കിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
മാമനെ വലിച്ചാൻ കീർക്കളാം പോടാ.
സത്യമായിട്ടും.
വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ കൊച്ചി.
ദേഷ്യം പിടിപ്പിക്കല്ലേ.
ഡൂഡ് ഡൂഡ് എറണാകുളം, നീ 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 ചുമ്മാ നീ കലിപ്പാക്കല്ലേ ഡൂഡ് എറണാകുളം.
ഞാനിത് കലിപ്പാക്കി.
നീ ഇനി ഇപ്പൊ വിഷമം തുടങ്ങും അണ്ണ. അണ്ണൻ ഇതൊന്നും കേൾക്കില്ലേ?
ഞാൻ വിഷമം ഒന്ന് പറഞ്ഞ. എന്താണ് ബോബോയ്?
എന്താണ് എന്താണ് നിങ്ങൾ?
എന്താണ് ഈ നാട്ടിലുള്ള പിള്ളേർക്ക് എന്ത് പറ്റിയില്ല സർക്കണ? എല്ലാരും ശ്ശെ.
എല്ലാരും അങ്ങ് ഒരാഴ്ച കംബാക്ക് അടിച്ച് വന്നോളും.
ഗിവ് അപ്പ് ചെയ്യുന്നില്ലല്ലോ, ഞാൻ കംബാക്ക് അടിക്കുന്നില്ലേ, ഗിവ് അപ്പ് ചെയ്യുന്നില്ലല്ലോ.
ഈരിയുടെ ശിഷ്യനാണോ? ഈരിയുടെ ശിഷ്യനാണ്.
ഞാൻ ഓജി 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 തന്നെ, കാരണം മാറിയിട്ടൊന്നുമില്ല.
ചന്ദ്രന്റെ മോൻ എവിടേക്ക് തന്നെ.
ഒറാങ്കുട്ടൻസോ? നീ ഒറാങ്കുട്ടൻസ് കേറിയടാ.
ഒറാങ്കുട്ടൻസ് ഒന്നല്ല ബോബോയ്, ഞങ്ങളുടെ പേര് ഔട്ട് ഓഫ് ഗാങ്സ്റ്റേഴ്സ്.
ഓ, നീ തല്ലുവോടാ? നിന്റെ പറച്ചിലൊക്കെ കേട്ടാ നീ ഇപ്പൊ നമ്മളെ
ഡാ, ഡൂഡ് വെച്ച് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഡാ, ഡൂഡ് വെച്ച് ഞാൻ കാര്യം പറയട്ടെ. ഉമ്മാരോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവസരം നീ നിന്റെ ഗ്യാങ്ങിനെ ഉമ്മാരെന്തെങ്കിലും പറയും, നീ അത് കേട്ടോണ്ടിരിക്കേണ്ടി വരും. ഇതിനെക്കാട്ടി നല്ല എന്താണ് നീ ഇങ്ങ് മാറിപ്പോണേ.
നിന്റെ സ്വന്തം ഗ്യാങ്ങിനെ കേട്ടോണ്ടിരിക്കുന്ന ഷണ്ണനാ നീ ഇപ്പൊ കേട്ടോണ്ടി.
അല്ല, അതുകൊണ്ടല്ല, അത് എന്റെ അടുത്തുള്ള മര്യാദ കൊണ്ടാണോ എന്ന് പറയാത്ത. മനസ്സിലായോ?
തികച്ചും തികച്ചും സത്യം.
ആ, മനസ്സിലായി. നിന്റെ അടുത്തുള്ള
എനിക്ക് നിന്നോടെതിരെ ഒരു വാറെടുക്കണ കാര്യം ആലോചിക്കാനേ വയ്യ. നീ ഒന്ന് മാറി.
എടാ ബോബോയ്, നീ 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 എടാ ഞാൻ കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. എടാ ഡൂഡ് വെച്ചോടാ വണ്ടി വീട് അടിച്ചിരിക്കാൻ പറ്റൂടാ നിനക്കൊക്കെ?
അടിക്കടാ ബോബോയ്, അടിച്ച് കാണിക്കടാ.
ഡൂഡ് വെച്ചോടാ വണ്ടി വീട് അടിച്ചിരിക്കാൻ പറ്റാത്ത വരടാ നീയൊക്കെ.
ബോബോയ് അടിച്ചു കാണിക്കടാ, ബോബോയ് അടിച്ചു കാണിക്കടാ.
ഡൂഡ് വെച്ചോടാ വണ്ടി അടിച്ച് തോറ്റ് കഴിഞ്ഞാൽ നീയൊക്കെ കരിയർ എന്ത് ചെയ്ത് പൊക്കോണം.
വണ്ടി വേണം.
കരിയർ എന്ത് ചെയ്ത് പൊക്കോണം.
1v1 അടിച്ചിട്ടാണ്.
എന്ത് ചെയ്ത് പൊക്കോണം പിന്നെ.
എന്നോട് മാത്രല്ല പറഞ്ഞ കണ്ണാപ്പി, നിന്നോട് കൂടി.
ഒരു
നീ അടിച്ചേ ഞാൻ അടിക്കും, നീ അടിച്ചേ ഞാൻ അടിക്കും.
എന്ന് വെച്ചാ ബോബോയ് മനസ്സിലായ? ബോബോയ്, എടാ ബോബോയ്, നീ പറഞ്ഞ മനസ്സിലായ?
നീ അടിച്ചിട്ട് ഞാൻ
നിനക്ക് അത്ര പേടിയാണോടാ?
എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ തന്നെ ഒരു കമ്പാരിസൺ ഉണ്ട്. നീയാണോ മറ്റേത് നല്ലത്, അവനാണോ നല്ലത്, മനസ്സിലായില്ലേ?
കണ്ട കണ്ട അണ്ണ, എനിക്കതില്ല കണ്ണാപ്പി ചെയ്തിട്ടുണ്ടോ?
അല്ലാണ് അല്ലാണ്, ഇവനാണ് ഇവനല്ലാണ് ആദ്യം ഇവനെ അടിച്ച് മലത്തെന്ന് പറഞ്ഞത്.
അയ്യേ, ഡോഡോസിനോടെ വണ്ടി കൊണ്ട് അടിക്കാൻ ധൈര്യം ഇല്ലാതെ നീ എന്തിനാ കളിക്കുന്നത്?
ഊക്കിയത്.
അല്ലല്ല, ഞാൻ ആരുമല്ല. ഞാൻ ഇതിൽ ഞാൻ കളിച്ച ഞാൻ തോറ്റു പോകത്തുള്ളൂ. കാരണം ഞാൻ അത്രയ്ക്ക് വലിയ പ്ലെയർ.
നീ കഴിവില്ലാത്തവൻ. I know, I know.
ആ, നമുക്കറിയാം. അതുകൊണ്ട് എടാ, നിന്നോടെ വണ്ടി കൊണ്ട് അടിച്ചത് എന്റെ കഴിവ് കളിക്കേണ്ട ആവശ്യമില്ല, അല്ലടാ പോയി.
പക്ഷെ എന്നാലും അവനാ വെല്ലുവിളി സ്വീകരിച്ചു, പക്ഷെ നിങ്ങൾ സ്വീകരിച്ചില്ല.
അടിക്കണമെങ്കിൽ എനിക്കൊരു നിലവാരം ഉണ്ടാ, അത് നിന്നോട്
അതാണ് ആ നിലവാരം. നിന്റെ നിലവാരം ഏതാണ് നിന്റെ? ഡേയ്, അവന്റെ നിലവാരം. ഡേ ഡേ ഡേ, കണ്ണാപ്പി കേട്ടില്ലേ? ബോബോയുടെ വണ്ടി വണ്ടിന് നിലവാരം വേണോന്ന്.
ചുമ്മാ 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 അടിച്ചു നോക്ക്, ചുമ്മാ.
എടാ, അവൻ സത്യാസത്യം നീ എന്തായാലും ബുദ്ധിപൂർവ്വം
നിങ്ങളെ പോലെ പക്ഷെ.
എടാ, നമ്മള് തമ്മിൽ തല്ലടാ, നമ്മള് തമ്മിൽ തല്ലും. വേണ്ടി വന്നാൽ ഞങ്ങൾ കുണ്ണാളാടാ.
ജന്മനാ
കുണ്ണാളാടാ. എടാ എടാ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? തമ്മിൽ തല്ലി ഞങ്ങൾ പലതും ചെയ്യടാ. ചോരയാടാ, ചോരക്ക് ചോര.
നിന്നോടാണോ എടാ ഈ കിടക്കണ നിന്നോടാണോ ഞാൻ 1v1 അടിക്കുന്നത്?
ഓ.
ഒരു വണ്ടി
ഇല്ലടാ പോവോ, ഇല്ലടാ പോവോ. എടാ, മാറ് മാറ്.
എനിക്ക്
ഇന്ന് കിഴപ്പ് ഇന്നങ്ങ് തീർത്ത് കൊടുക്കടാ. പോ, ഇന്ന് കിഴപ്പ് നീ അങ്ങ് തീർത്ത് കൊടുക്കടാ.
ആ കണ്ണാപ്പി, എടാ നീ ആദ്യം അടി.
പോയി. അല്ലേ, നീ തീർത്തോളല്ലേ, തീർത്തോളൂ.
എടേ, നീ തീർക്കളിയാ.
നീ തീർത്തോളല്ലേ.
എടാ, നിങ്ങളെ രണ്ടുപേരെ കൊണ്ടൊന്നും പറ്റത്തില്ലടാ. നിങ്ങൾ രണ്ടുപേരും കഴിവില്ലാത്തവരാണ് സത്യം പറഞ്ഞാൽ. നിങ്ങൾ കൊണ അടിക്കാനേ ഉള്ളൂ.
I know.
നിങ്ങൾ നല്ല നല്ല സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിക്കൊണ്ട് അപ്പൊ നമ്മള് വാറടിക്കാൻ നമ്മളെ മെയിൻ ലൈനപ്പിന് ഇറക്കാം.
അതൊക്കെ എത്ര ഉള്ളതാണ്, അതൊക്കെ.
എടാ, പുതിയൊരു മെയിൻ ലൈനപ്പിന് ഫോട്ടോ ഇട്ടിരുന്നു ഗീവർ എന്ന് പറഞ്ഞൊരു പയ്യൻ. നിങ്ങളൊന്നും ഇല്ല ഏട്ടാ.
ആണല്ലേ? നമ്മളില്ലല്ലേ?
ഇല്ല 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 ഇല്ല.
അണ്ണാ, അങ്ങനെ അങ്ങ് മാറ്റി കളയാൻ പറ്റുമെങ്കി
അടാ,
നിങ്ങളില്ലാത്ത കൊണ്ട് വാസു പോലും ഇല്ല.
ചെറുക്കണ്ണാ,
ആ.
ചെറുക്കണ്ണാ, അങ്ങനെ അങ്ങ് മാറ്റി കളയാൻ പറ്റുന്ന പേരാണോ അണ്ണാ നമ്മുടെ?
ഏയ്, ഞാൻ എന്തിനാടാ ആൾക്കാരുടെ മനസ്സിൽ നിന്ന് മാറ്റി പോയി, ഞാൻ എന്തിനാ?
അങ്ങനെ ആരെങ്കിലും ഒരാള് ഫോട്ടോ ഇട്ടെന്ന് പറഞ്ഞ അങ്ങനെ മാഞ്ഞു പോണ
എടാ, അതല്ല, ആൾക്കാരുടെ മനസ്സിലെ മാഞ്ഞു തുടങ്ങിയടാ, മനസ്സിലായില്ലേ? നമ്മളെ മനസ്സിൽ മായുന്നില്ലല്ലോ കാര്യം. ആൾക്കാരുടെ മനസ്സിൽ അങ്ങനെ മാഞ്ഞു തുടങ്ങി അങ്ങനെ ഒരു
എനിക്കങ്ങനെ അങ്ങനെ ഇല്ല അണ്ണാ. എന്റെ അണ്ണന്റെ മനസ്സിൽ
എന്റെ മനസ്സിൽ ഒന്നും ഉണ്ട് രണ്ട് ഉമ്മമാരെന്നുള്ള രീതിയിൽ അത് മറക്കാൻ പറ്റുമോ?
അത്രേ ഉള്ളണ്ണാ.
മനസ്സിലായില്ലേ? നമ്മള് കേട്ടിട്ടില്ലേ എടാ, നമ്മള് കേട്ടിട്ടില്ലേ ചില നമ്മളെ മറ്റേ പഠിപ്പിച്ച സ്കൂളിലെ സാറന്മാരെ പറയില്ലേ, കുറച്ച് വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ക്ലാസ്സിലെ പഠിക്കുന്ന പിള്ളേരെ കാട്ടി അവർക്ക് ഓർമ്മ പറ്റില്ല, വികിളി പിടിച്ച പറയില്ലേ?
ആ, അതെ,
അതേപോലെയാണ്. വെച്ചാൽ ഗുണമില്ലാത്തവരായിരിക്കും എനിക്ക് എപ്പോഴും എന്റെ മനസ്സിൽ ഓർമ്മയാണ്, മനസ്സിലായില്ലേ?
സർക്കണ ഞാൻ
അതൊക്കെ അത്ര ഉള്ളതാണ്, അതൊക്കെ അത്ര ഉള്ളതാണ്.
ഓ, ഗുണമില്ലാത്തവരുടെ കാര്യം പറയുമ്പോ നീയും പോണല്ലേ?
അല്ലടാ പോയി, മള്ളി ടീംസിനെ വെല്ലുവിളിച്ചില്ലടാ പോയി. നമുക്ക് അടിച്ചാലോടാ പോയി. ഞാൻ ആദ്യം അടിക്കാം, നീ അടിക്കും രണ്ടാമത് പോയി.
അടി, ഞാൻ രണ്ടാമത് അടിക്കും.
വാ, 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 വാടാ.
സർക്കണ ഇങ്ങനെ
ഡൂഡു വെച്ച് വാടാ.
കൊച്ചി വാ.
വാടാ.
നീ പോണെന്നല്ല, നീ പോണെന്ന് പറഞ്ഞില്ല. നീ പോണെന്ന് പറഞ്ഞപ്പോ ഇനി അവനൊക്കെ അടിക്കേണ്ടി വരും, മനസ്സിലായോ?
എന്തിനാ?
ഡൂഡു വെച്ചായിട്ട് വണ്ടി കൊണ്ട് ഡൂഡു വെച്ചായിട്ട് വണ്ടി കൊണ്ട് അടിക്കാൻ നിൽക്കുന്നു.
വാടാ. നിന്നെ മാത്രല്ല, നിന്റെ ഒറാങ്കുട്ടൻസിനുള്ള എല്ലാവരും.
ഒറാങ്കുട്ടൻ മൊത്തം അടിക്കും. ഇതാണ് നിന്റെ ഗ്യാങ് ലീഡർ നമ്പർ 1. നിന്റെ ഗ്യാങ് ലീഡർ എന്നെ കൊറേ ആയിട്ട് വിളിക്കുന്നത് കേട്ടാ. ചെല്ല്, കൂടെ ചെല്ല് ഒറാങ്കുട്ടന്റെ കൂടെ.
മെമ്പേഴ്സിനെ ഒന്ന് വിളിച്ചു.
എന്താടാ നിനക്ക് കണ്ണാപ്പി നിനക്ക്?
നിന്റെ ഗ്യാങ് ലീഡർ ഇടയ്ക്ക് ചാടിപ്പോയെന്ന്
പറ ബാല, പറ ബാല, പറ മുതുക്കില്.
മുതുക്ക് മുതുക്ക്.
ആവുമ്പോ ഇങ്ങനെ ഒന്ന് ചൊറിഞ്ഞു, അപ്പൊ നമുക്ക് എന്തെങ്കിലും സിറ്റുവേഷൻ പോലെ.
ഓ വെല്ലുവിളിയാവാ.
ഓ, അല്ലേ നീ അങ്ങ് ആദ്യം നിന്റെ ഗ്യാങ് ലീഡറിനെ സ്കൂളിൽ കൊണ്ട് ചേർക്കടാ. അല്ലെ അവിടെ ഒരു കിലോ പഴം മേടിച്ചു കൊടു നിന്റെ ഗ്യാങ് ലീഡറിനെ.
നീ അത് നേരെ ഒന്ന് എണീറ്റ് നിക്കടാ, എന്നിട്ട് നീ നമ്മളെ വെല്ലുവിളിയടാ.
വെറുതെ എന്തോരടുത്ത് ചുമ്മാ പോയി ചൊറിയുന്നത്, അല്ലാതെ എന്തിന്? അവൻ ഡൂഡ് വെച്ച് ചെയ്യണ്ട അവൻ പറയാത്തോണ്ട് പോയി നിന്ന് ചൊറിയുന്നത്, അല്ല എന്തിന്? മനസ്സിലാടാ?
തിരക്കണ്ണാ.
ആ.
ഞാൻ എനിക്ക് വണ്ടി കിട്ടിയില്ല.
എടാ, പാവം, പാവം.
എനിക്ക് വണ്ടി വേണം അണ്ണാ.
ആ.
ഞാൻ അണ്ണാ വണ്ടി വേണം.
പറടാ.
ഇതെല്ലാം പറഞ്ഞായിരുന്നു റേഡിയോ, ഞാൻ ഒന്നും കേട്ടില്ല. എനിക്ക് ഇവന്റെ കണ്ണാപ്പിയുടെ സൗണ്ട് മാത്രമേ കേൾക്കുന്നുണ്ട്.
പറഞ്ഞ രീതിക്ക് ഞാൻ തിരിച്ചു ഷോ ആക്കാനൊന്നല്ല കേട്ടോ.
ആ, ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ഇല്ല.
ഓക്കെ.
കേശവൻ
എനിക്ക് പണ്ട് തൊട്ട് നിങ്ങളുടെ ഗ്യാങ് ഹൗസ് ഇന്നേ വരെ കാണാൻ പറ്റിയിട്ടില്ല.
നീയാ നിനക്ക് ഗ്യാങ്സ് കാണാൻ പറ്റിയില്ലെന്നാ? നീ അല്ലേ അവിടെ അത്ര നടന്നത്?
കാണണ്ട, കാണണ്ട, അത് സൂവല്ല, സൂവല്ല.
എടാ, നീ മറ്റേ ഒറാങ്കുട്ടനല്ലേ, നീ ഇനി കാണണ്ട.
ആ സംഭവം ഞാൻ പറയാം. പണ്ട് മറ്റേ ഞാൻ നിന്നോണ്ടിരുന്ന സമയത്ത് അത് വരുന്ന തൊട്ട് മുമ്പത്തെ ദിവസം എനിക്ക് പെർമനന്റ് ബാൻ അടിച്ചത്.
ആ.
അത് കയ്യിലിരിപ്പുണ്ട്.
നിന്നെ കക്കൂസ് ചെയ്യിക്കാൻ എനിക്ക് കൊണ്ടുപോകുമ്പോ കാണിക്കാം കേട്ടാ.
അത് കയ്യിലിരിപ്പുണ്ട് കേട്ടാ.
പെർമനന്റ് ബാൻ അടിച്ചത്.
നിന്നെ കക്കൂസ് ചെയ്യിക്കാൻ ഞാൻ കൊണ്ടുവരും, അപ്പൊ കാണിക്കാം.
ഓ, ഓക്കെ ഓക്കെ, ശരി ശരി.
ആ, ശരിയെടാ.
വെച്ച്.
അല്ല, കണ്ട കാട്ടി ജീവിക്കുന്ന അങ്ങോട്ട് വരണ്ട.
അത് വെച്ച്. കാട്ടിലായാലും നമ്മൾ ജീവിക്കുന്നില്ലേ? നമുക്ക് കാട് മതി ബ്രോ.
പ്രകൃതി, നീ ആ വായിരിക്കുന്ന പഴം ആദ്യം മാറ്റ് റോബസ്റ്റ.
ഓ, ശരി ശരി.
നീ മറ്റേ പഴം പൊട്ടിച്ചതല്ലേ?
ബ്രോ, ബ്രോ, എന്തിനാണ് സിറ്റിയിലോട്ട് ബ്രോ,
നല്ല ബ്രോ,
ആരോഗ്യം ഐസ്ക്രീം പൊട്ടിച്ചിരുന്നവനല്ലേ?
സിറ്റി വന്ന ഏത്തപ്പഴം മേടിക്കാൻ വേണ്ടിയാണോ?
എടാ, ആതിരപ്പള്ളി ചെല്ലുമ്പോ ഐസ്ക്രീം പൊട്ടിച്ചിരുന്നവനല്ലേ?
ഓ, തന്നെ, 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 തന്നെ. എനിക്ക് മോഷ്ടിക്കാൻ കഴിവുണ്ട് ബ്രോ, അതുകൊണ്ടാ മോഷ്ടിക്കാൻ.
ആ, കള്ളൻ മോഷ്ടിക്കാൻ കഴിവല്ല, അതിനാണ് കള്ളൻ എന്ന് പറയണ. കള്ളൻ കള്ളൻ.
ഓ, കള്ളന്മാരെന്താ മനുഷ്യന്മാരല്ലേ?
ഇല്ലോ, അയ്യോ.
ഇവൻ ഈ ഇടയ്ക്ക് കാണാതായതൊക്കെ ഇവനാണ് മറ്റേ തായ്ലൻഡിലെ ഒറാങ്കുട്ടൻ, മറ്റേ വരുമ്പോ പിടിക്കൊക്കെ പിടിക്കത്തില്ലേ?
മനുഷ്യരല്ലേ ബ്രോ?
ആ, പിടിക്കൊക്കെ അവന്.
ചാടിപ്പോയതായിട്ട്. എടാ, ഇടയ്ക്ക് ഇവിടെ
എന്തൊക്കെയാടാ പറയുന്നത്?
പകരാരാണ്.
അത് കുഴപ്പമില്ല. പറയട്ടെ പറയട്ടെ.
കൊട്ടക്കള്ളൻ കൊട്ടക്കള്ളൻ.
വരുന്നവരുടെ കൊട്ട പിടിക്കുന്നവനാണ് നമ്മുടെ അടുത്ത് തർക്കിക്കാൻ വരുന്നത്.
ഇതുവരെ അടിച്ചിട്ടില്ല ബ്രോ. എന്താ ബ്രോ പറയുന്നത്?
പോടാ പോടാ, പോയി തായ്ലൻഡിൽ പോയിരുന്നീ.
ബ്രോ, തായ്ലൻഡിൽ വിസ ഇല്ല ബ്രോ.
അതില് കാശുണ്ടാക്കാൻ
തായ്ലൻഡിലെ വിസ എടുത്തരാണെങ്കിൽ ഞാൻ പോവാം.
ഓ പിന്നെ കൊണ്ടുപോകണം.
കൊച്ചി വെറുതെ വെറുതെ വെറുതെ.
ഓ, പോയി പോയി, വിസ കിട്ടിയല്ല, വിസ കിട്ടിയല്ല. ആ വഴി വിട്ടോ, അത് കയറിയാ മതി, വിസ കിട്ടും പെട്ടെന്ന് കിട്ടും.
ശരിയാണ്.
എടാ പോയിട്ടാ പോയിട്ട് പോയിട്ട് പോയിട്ട്.
ഗ്യാങ് ഹൗസ് ഒന്ന് കാണാനുള്ള
ആ, തെറ്റാക്കാം, തെറ്റാക്കാം.
ഇല്ല, ഇല്ല, ഇല്ല. അണ്ണാ അണ്ണാ വേണ്ട അണ്ണാ അണ്ണാ.
നീയാണോ തീരുമാനിക്കുന്നത്? ഞാൻ തീരുമാനിച്ചോളാം. എന്താ പോയി അതിന്റെ ഇടയിൽ.
ഇപ്പൊ എവിടെ നിക്കോടാ?
പോട്ടെ പോട്ടെ പോട്ടെ, ശരിടാ, ശരി ശരി.
ആ, നീ കൊരങ്ങന്റെ കൊട്ട എടുക്കാൻ പോ പോ.
എന്താടാ അതൊക്കെ?
പോയേട്ടാ.
ഞാൻ എന്താ മുതുക്കിന്ന്.
അവനെ ഒരു പാവപ്പെട്ടവനായിട്ട് കൊള്ളാം, മനസ്സിലായോ? ഇങ്ങനെ ഒന്നും പറയാത്തത് നിങ്ങൾക്കൊക്കെ അതിനെയൊക്കെ അറിയാത്തതിന്റെ പേരിൽ മാത്രമാണ് പോയത്. ഇപ്പൊ വില്ലുമോനാണ് ഇതുപോലെ കുടച്ചിട്ടാക്കി വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു കുടച്ചേ.
അണ്ണാ, അവൻ ബുള്ളോപ്പി.
നീ പിന്നെ മന്ന ഉണ്ടോ? നീ പിന്നെ മന്ന ഉണ്ടോ?
ഇല്ല, ഞാനൊന്നും പറയത്തില്ല അണ്ണാ. അവനിഷ്ടല്ല എനിക്ക്.
കാർണേജിന്റെ മോഡൽ ഒരു.